നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, ഈ ഒരു വീഡിയോ കണ്ടിട്ടും നിങ്ങൾക്കൊരു കാർ ഓടിക്കാൻ പേടിയാണ്, അത്ര ഇത് കണ്ടിട്ടും ഇത് മനസ്സിലാകുന്നില്ല എന്നുള്ളവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡ്രൈവിംഗ് ഉപേക്ഷിച്ചോളൂ. അത്ര ഡീറ്റെയിൽ ആയ ഒരു കാര്യമാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞു തരാൻ പോകുന്നത്. നമ്മളൊരു തുടക്കക്കാർ എന്തെല്ലാം ശ്രദ്ധിച്ചാൽ, എന്തെല്ലാമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഏതെല്ലാം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് പേടി കൂടാതെ ഒരു വാഹനത്തിൽ കയറി ഒരു വാഹനം എടുക്കാം, ഓടിക്കാം എന്നതിനെ പറ്റി ഡീറ്റെയിൽ ആയ ഒരു കാര്യമാണ് ഞാൻ ഈ ഒരു വീഡിയോയുടെ പറഞ്ഞു തരാൻ പോകുന്നത്. ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഒരു വാഹനത്തിൽ കയറാനും പേടിയാണ്, ഒരു വാഹനം എടുക്കാൻ ഒരു ധൈര്യമില്ലാത്തവരാണെങ്കിൽ നിങ്ങൾ ഡ്രൈവിംഗ് ഉപേക്ഷിച്ചോളൂ. അപ്പോൾ അതിനെപ്പറ്റിയാണ് ഈ ഒരു വീഡിയോയിൽ പറഞ്ഞു തരാൻ പോകുന്നത്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ലൈക്ക് തരാൻ മറക്കരുത്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു, മറ്റുള്ളവർക്കും ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ കൊടുക്കുക. കാരണം നമുക്കൊരു ഷെയറിങ് ആണെന്നുള്ളൂ. ഇതുപോലെ ലൈസൻസും എടുത്ത് വാഹനവും വീട്ടിലിരിക്കുന്നവർ പലരുമുണ്ട്. അപ്പൊ അവർക്കൊക്കെ ഉപകാരമാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഉപകാരമായിക്കോട്ടെ. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി, നിങ്ങൾക്ക് ലൈസൻസ് ഉണ്ടോ, വാഹനമുണ്ട്, വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ട്, ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ ഒരു കോൺഫിഡൻസ് കിട്ടി എന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 8606190693 എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. ഈ ഒരു പ്രായത്തിൽ എന്നെ കൊണ്ട് പറ്റില്ല, ഞാൻ ലൈസൻസ് എടുത്ത സമയത്ത് ഒന്ന് രണ്ടു പേരുടെ പ്രാക്ടീസിനായിട്ട് പോയി എനിക്കൊരു കോൺഫിഡൻസ് കിട്ടുന്നുണ്ട്, അതുകൊണ്ട് എന്നോട് ഈ പ്രായത്തിൽ ഒട്ടുമേ പറ്റില്ല എന്ന് പറഞ്ഞ് മടിച്ചിരിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ വീട്ടുകാരെ മടിപ്പിക്കുന്നവരുമുണ്ട്. നിന്നെ കൊണ്ട് ഈ ഒരു പ്രായത്തിൽ പറ്റില്ല, ഞാൻ പോയിട്ട് തന്നെ പറ്റില്ല, അപ്പൊ നിന്നെ കൊണ്ട് ഒട്ടുമേ പറ്റില്ല എന്ന് പറഞ്ഞ് മടിപ്പിക്കുന്നവരുണ്ട്. ഞാൻ പറയുന്നത് നമുക്ക് ഡ്രൈവിങ്ങിൽ ഒരു പ്രായം ഒരു പ്രശ്നമല്ല. നിങ്ങൾ ഏത് പ്രായത്തിലായിരുന്നാലും നിങ്ങൾ ഏത് ജില്ലയിലായിരുന്നാലും എൻ്റെ ജില്ല നിങ്ങൾ ഏതാണെന്ന് കരുതണ്ട, നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അതായത് നമുക്കെല്ലാം ഒരു വാഹനം ഓടിക്കണം ഭയങ്കര ആഗ്രഹമാണ്. കാരണം പലരും പോയി ലൈസൻസ് എടുക്കുന്നത് ഒരു വാഹനം ഓടിക്കാൻ വേണ്ടിയാണ്. പലരും പൈസ അല്ല നോക്കുന്നത്, എങ്ങനെയെങ്കിലും ഒരു വാഹനം ഓടിക്കണം, ആ ആഗ്രഹം കൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, പോയി പലരും ലൈസൻസ് എടുക്കുന്നത്. എടുത്തോണ്ട് വന്നു കഴിയുമ്പോഴാണ് മനസ്സിലാകുന്നത് ഒരു ലൈസൻസ് കിട്ടിക്കൊണ്ട് എന്ത് ചെയ്യുന്നില്ല, ഒരു വാഹനം ഓടിക്കാൻ കഴിയില്ല എന്നുള്ളത്. അത് കഴിയുമ്പോൾ എന്ത് ചെയ്യുന്നുണ്ട്, പലരും വീട്ടുകാരുമായിട്ടായാലും പലരും അടുത്തോട്ടുള്ളവരോടായാലും എന്ത് ചെയ്യും, പലരെയും വിളിച്ചുകൊണ്ട് പോയി പ്രാക്ടീസിനായിട്ട് പോകും. അപ്പൊ ചെയ്യേണ്ട രീതിയിൽ കറക്റ്റായിട്ട് ചെയ്യാത്തതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, പിന്നെ അവർക്കൊരു കോൺഫിഡൻസ് കിട്ടാത്തതും ഒരു വാഹനം ഓടിക്കാൻ പറ്റാത്തതും. അപ്പൊ എന്തെല്ലാമാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളൊരു വാഹനം ഓടിക്കുന്നു, ഇപ്പൊ ആണുങ്ങൾ വാഹനം ഓടിക്കുന്നു അവരുടെ കൈയും കാലും കൊണ്ടാണ്. അപ്പൊ നമുക്കും എന്തുണ്ട്, കൈയും കാലും ഉണ്ട്. ഞാൻ എന്റെ ഓഫീസിൽ വിളിച്ചു കഴിഞ്ഞാൽ ക്ലാസ്സിനായിട്ട് വിളിക്കുന്നുണ്ട്, അവരോട് ചോദിക്കാറില്ല നിങ്ങൾ എത്ര നാളായി ലൈസൻസ് എടുത്തിട്ട്, അതുപോലെ തന്നെ എത്ര വയസ്സായി, അതുപോലെ തന്നെ ഏതാ വണ്ടി എന്നൊന്നും ഞങ്ങൾ ചോദിക്കാറില്ല. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഈ ഡ്രൈവിങ്ങിൽ ഒരു പ്രായമോ ഒന്നും ഒരു വാഹനമോ ഒന്നും എന്ത് ചെയ്യുന്നില്ല, ഒരു പ്രശ്നമല്ല. കാരണം പലരും ചോദിക്കും വാഹനം ഏതാണെന്ന് ചോദിക്കും. കാരണം നമ്മുടെ കേരളത്തിൽ തന്നെ നോക്കി, അല്ലെങ്കിൽ നമ്മൾ താമസിക്കുന്ന ഏരിയയിൽ തന്നെ, നമ്മൾ താമസിക്കുന്ന ആ വാർഡിൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ ഒരു 500 വീടെടുത്താൽ 500 വീട്ടിലും ഒരേ വാഹനമല്ല. ആ ഒരേ വാഹനത്തിലല്ല പലരും എന്ത് ചെയ്യുന്നത്, ഡ്രൈവിംഗ് പഠിച്ചിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് പല പല കമ്പനിയുടെ പല പല വാഹനമാണ്. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യുന്നില്ല, അത് ചോദിക്കാത്ത ഏതാണ് വാഹനം എന്ന് ചോദിക്കാത്ത. പിന്നെ പലരും ചോദിക്കും എത്ര നാളായി ലൈസൻസ് എടുത്തെന്ന് ചോദിക്കും. കാരണം എത്ര നാളായി ലൈസൻസ് എടുത്തെന്ന് ചോദിച്ചാലും ഇതിനകത്ത് ഒരു കാര്യമില്ല. കാരണം ഇന്നലെ ലൈസൻസ് എടുത്തു, 10 വർഷം മുമ്പും ഒരാൾ ലൈസൻസ് എടുത്തു. അപ്പൊ രണ്ടുപേരും ഡ്രൈവിംഗ് സീറ്റിൽ കയറില്ല, അപ്പൊ സെയിം അല്ലേ. അപ്പൊ അതുകൊണ്ടാണ് എത്ര നാളായി ലൈസൻസ് എടുത്തെന്നും ചോദിക്കാതെ. അതുപോലെ തന്നെ പ്രായം ചോദിക്കും. അപ്പൊ ഈ പ്രായം ഇതിനകത്ത് ഒരു പ്രശ്നമല്ല എന്ന് പറയേണ്ട കാരണം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ ഈ വാഹനം വീട്ടിൽ കിടക്കുന്ന സമയത്തായാലും അതുപോലെ തന്നെ ഡോറ് തുറക്കുന്ന സമയത്തായാലും പലർക്കും ഈ വീഡിയോ കാണുന്നവർക്ക് ഇത് തന്നെയാണ് പ്രശ്നം. ചിലർക്ക് ഡോറ് തുറക്കുമ്പോൾ പ്രശ്നമാണ്, ചിലർക്ക് വണ്ടിയുടെ സ്റ്റാർട്ടിങ് സൗണ്ട് കേൾക്കുമ്പോൾ പ്രശ്നമാണ്, ചിലപ്പോൾ വീട്ടിൽ കിടക്കുമ്പോൾ. കാരണം റോഡിലോ അല്ലെങ്കിൽ പ്ലെയിനായ സ്ഥലത്തോ ഒരു വാഹനം എടുത്തോ എന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, അവരൊന്ന് റോഡിൽ കൂടെ ഓടിക്കും, വലിയ പ്രയാസം തോന്നില്ല. പക്ഷെ ഒരു വീടിന്റെ മുറ്റത്തോ സ്പേസ് ഇല്ലാത്ത സ്ഥലത്തോ കിടക്കുമ്പോൾ എന്ത് ചെയ്യത്തില്ല, അവർക്ക് ആ പേടി അങ്ങോട്ട് മാറുന്നില്ല, ഒരു കോൺഫിഡൻസ് ഇല്ല. കാരണം ആ വാഹനം എവിടെ കിടക്കുന്നാലും നമുക്ക് എടുക്കണം. അപ്പൊ എടുക്കുന്നിടം വരെയുള്ള കാര്യങ്ങൾക്ക് കൃത്യമായിട്ട് ചെയ്യാൻ അറിയാൻ വയ്യാത്തതുകൊണ്ടാണെന്ത് അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടാകുന്നത്. കാരണം നമ്മുടെ പേരെഴുതണമെങ്കിൽ നമുക്ക് അക്ഷരം വേണമെന്ന് പറഞ്ഞതുപോലെ നമ്മളിപ്പോ ഇവിടെ ഇരുന്ന് എഴുതിയാലും അമേരിക്ക ഇരുന്ന് എഴുതിയാലും ഗൾഫിൽ ഇരുന്ന് എഴുതിയാലും ഏത് ദേശത്തിരുന്ന് എഴുതിയാലും നമ്മുടെ അക്ഷരം കൃത്യമായിട്ടല്ലാതെ എന്താകത്തില്ല, നമ്മുടെ പേര് ആകില്ല എന്ന് പറഞ്ഞതുപോലെ നമുക്ക് എവിടെ കിടക്കുന്ന ഒരു വാഹനമായാലും ആ എടുക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, ആ കൃത്യമായ കാര്യങ്ങളാകാതെ എന്ത് ചെയ്തില്ല, ആ വാഹനം നമുക്ക് അവിടെ നനക്കാൻ പറ്റില്ല. അപ്പൊ പലർക്കും നമ്മളൊക്കെ നമ്മൾ പേരെഴുതുന്ന സമയത്ത്, നമ്മളൊക്കെ പഠിക്കുന്ന സമയത്ത് നമുക്ക് ആദ്യം എന്ത് ചെയ്യുമായിരുന്നു, വലിയ പേപ്പറിൽ നമ്മുടെ പേര് എഴുതിയാൽ പോലും എന്ത് ചെയ്യുമായിരുന്നു, പകുതി അക്ഷരം വെളിയിൽ പോവായിരുന്നു. നമ്മൾ എഴുതി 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 വന്നപ്പോഴാണ് എന്ത് ചെയ്യുന്നത്, നമുക്ക് ചെറിയ സ്പേസ് ഉള്ള സ്ഥലത്ത് നമുക്ക് പേര് കറക്റ്റായിട്ട് എഴുതാൻ സാധിച്ചത്. കാരണം നമുക്ക് അവിടെ മനസ്സിലായി ഇത്ര സ്ഥലമേ ഉള്ളൂ, ഇത്ര സ്ഥലത്ത് നമ്മുടെ പേര് എഴുതണം. കാരണം പകുതി അക്ഷരം എഴുതി നമ്മുടെ പേരാകത്തില്ല. ഇത് നമുക്ക് വ്യക്തമായി വന്നപ്പോൾ നമ്മൾ മറ്റേ വലിയ സ്ഥലത്ത് പോയി എന്ത് ചെയ്തു, വലിയ പേപ്പറിനകത്ത് കിട്ടി നമ്മൾ എഴുതി എഴുതി ബാലൻസ് ആയതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, ചെറിയ സ്പേസ് ഉള്ള സ്ഥലത്ത് നമ്മുടെ പേര് എഴുതുന്നു പറഞ്ഞതുപോലെ നമ്മൾ റോഡിലാണ് നമുക്ക് വണ്ടി ഓടിക്കണം എന്ന് പറഞ്ഞാലും നമ്മൾ നല്ല പ്ലെയിനായ സ്ഥലത്തോ ഗ്രൗണ്ടുകളിലോ പോയി കഴിഞ്ഞാൽ നമുക്ക് ഓപ്പോസിറ്റ് വരുന്ന വണ്ടിയെ ശ്രദ്ധിക്കണ്ട, ആളിനെ ശ്രദ്ധിക്കണ്ട, നമുക്ക് നമ്മുടെ വണ്ടിയെ ചെയ്യേണ്ട 5 കൂട്ടം കാര്യങ്ങളാണ് നമ്മൾ വാഹനം ഓടിക്കുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്നത്. ഒരു സ്റ്റിയറിങ്, ഒരു ക്ലച്ച്, ഒരു ബ്രേക്ക്, ഒരു ആക്സിലേറ്റർ, ഒരു ഗിയർ. നമ്മൾ ഈ 5 കൂട്ടം കാര്യം നമ്മുടെ 2 കൈയും 2 കാലും ഉപയോഗിച്ചാണ് നമ്മൾ ഡ്രൈവ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഇതിലെന്തെല്ലാമാണ് നമ്മുടെ കൈയും കാലും എവിടെയൊക്കെ ചെല്ലണം എന്ന് കൃത്യമായ ഒരു ബോധ്യം നമുക്ക്, അതായത് നമുക്ക് പ്ലെയിനായ സ്ഥലത്ത്, കാരണം അവിടെ തട്ടാനില്ല, മുട്ടാനില്ല, ആള് വരത്തില്ല, പേടിക്കേണ്ട കാര്യങ്ങളില്ല, സ്വല്പം തിരിഞ്ഞാലും എങ്ങും പോയി തട്ടാനില്ല. അപ്പൊ അത് വ്യക്തമായി മനസ്സിലായി വന്ന് നമ്മുടെ കൈയും കാലിനോ വഴക്കം വരാതെ എന്ത് ചെയ്യത്തില്ല, നമുക്ക് ചെറിയ സ്പേസ് ഉള്ള സ്ഥലത്ത് നമുക്ക്, കാരണം ആ ചെറിയ സ്പേസ് ഉള്ള സ്ഥലത്തും നമ്മുടെ കൈയും കാലും ചെല്ലേണ്ടിടത്ത് ചെന്നുകൊണ്ടാണ് നമുക്ക് തിരിക്കാൻ പറ്റുന്നത്.
നമുക്കവിടെ തിരിക്കേണ്ട സാഹചര്യം വരുമ്പോൾ നമുക്ക് തിരിക്കണം, സ്ലോ ചെയ്യേണ്ട സാഹചര്യം വരുമ്പോൾ സ്ലോ ചെയ്യണം, നിർത്തേണ്ട സാഹചര്യം വരുമ്പം നിർത്തേണ്ടി വരും, സ്പീഡിൽ പോകേണ്ട സാഹചര്യം വരുമ്പോൾ സ്പീഡിൽ പോകണം. ഇതെല്ലാം നമ്മുടെ കയ്യും കാലും കൊണ്ടാണ് നമുക്ക് സ്പേസ് ഉള്ള സ്ഥലത്തും സ്പേസ് ഇല്ലാത്ത സ്ഥലത്തും ചെയ്യേണ്ടത്. അപ്പം സ്പേസ് ഉള്ള സ്ഥലത്ത് നമ്മൾ ചെയ്ത് കിട്ടുന്നുണ്ടോ നമുക്ക് ഉറപ്പ് വന്നാലേ എന്ത് ചെയ്യത്തുള്ളൂ. സ്പേസ് കുറഞ്ഞ സ്ഥലത്ത് നമുക്ക് പ്രത്യേകിച്ച് പെട്ടെന്ന് പെട്ടെന്ന് നമ്മുടെ കയ്യും കാലും അവിടെ ചെന്ന് നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ. പലരും വിളിക്കുമ്പോഴാണേലും ക്ലാസ്സിന് ചെല്ലുമ്പോഴും പറയും, ഞങ്ങൾ 10 ദിവസത്തെ ക്ലാസ്സിന് വേണ്ടിയിട്ട് അടുത്ത് പോയി, 15 ദിവസം ഒരാളെ ക്ലാസ്സിനായിട്ട് വന്നു, 15 ദിവസത്തെ ക്ലാസ് എടുത്തു, 20 ദിവസത്തെ ക്ലാസ് എടുത്തു, എനിക്കൊരു കോൺഫിഡൻസ് കിട്ടുന്നില്ല, എനിക്കൊരു വണ്ടി ഓടിക്കാൻ പറ്റുന്നില്ല. ഇതിന്റെ എല്ലാം കാരണം എന്താണെന്ന് ചോദിച്ചാൽ ചെയ്യേണ്ടത് എന്താണെന്ന് കറക്റ്റായിട്ട് കൃത്യമായിട്ട് കിട്ടാത്തത് കൊണ്ടാണ് നമുക്ക് ആ പേടികൾ ഒരിക്കലും മാറാതെ ഒരു കോൺഫിഡൻസ് കിട്ടാതെ എന്ത് ചെയ്യാൻ പറ്റാത്തത്, വണ്ടി ഓടിക്കാൻ പറ്റാത്തത്. അതുപോലെ നിങ്ങൾ ഈ പ്രാക്ടീസ് ചെയ്യുന്ന ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, നിങ്ങൾ ഈ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമ്മൾ ഈ വാഹനം ഓടിക്കുന്ന ഡ്രൈവ് ചെയ്യുന്ന ഒരു സാധനത്തിലും എന്ത് ചെയ്യരുത്, നോക്കി പ്രാക്ടീസ് ചെയ്യരുത്. കാരണം നമ്മൾ നോക്കി നമ്മൾ വാഹനം നിർത്തി നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യും, എന്നിട്ട് ഇങ്ങനെ നോക്കിയൊക്കെ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യും. ഈ പ്രാക്ടീസ് ചെയ്യുമ്പോൾ വാഹനം ഓടിക്കുമ്പോൾ എന്ത് ചെയ്യുന്നില്ല, നമ്മൾ നോക്കിയല്ല നമ്മൾ ഗിയർ ഇടുന്നത് പോലും. അപ്പൊ നമ്മൾ നേരെ സ്ട്രെയിറ്റ് ആയിട്ട് നോക്കി തന്നെ. അപ്പൊ നമ്മളൊരു വാഹനം നിർത്തി നമ്മൾ പേടിക്കുക വേണ്ട. കാരണം പ്രത്യേകിച്ച് ഈ തുടക്കക്കാരാകുമ്പോൾ എന്ത് ചെയ്യും, ഈ ഡ്രൈവിംഗ് സീറ്റിലോട്ട് കയറിയിരിക്കുമ്പോഴേ ആദ്യം വെപ്രാളം പരവേശമാണ്. കാരണം എവിടെയെങ്കിലും അവരുടെ കയ്യോ കാലോ എത്തിക്കഴിഞ്ഞാൽ വണ്ടി മുന്നോട്ട് പോകുമോ, പോയി ഇടിക്കുവോ, ഇങ്ങനെയൊക്കെയുള്ള പേടികളാണ്. കാരണം എന്ത് ചെയ്തിട്ടാണ് ആ വണ്ടി മുന്നോട്ട് പോകുന്നതെന്നൊരു ധാരണ ഇതുവരെ എന്ത് ചെയ്യുന്നില്ല, ലൈസൻസ് കിട്ടിയത് കൊണ്ടാകുന്നില്ല, അവർക്ക് കിട്ടുന്നില്ല, പേടി മാറുന്നില്ല. അപ്പൊ കൃത്യമായ കാര്യങ്ങൾ ചെയ്യാത്തതുകൊണ്ടാണ് അങ്ങനെയുള്ള പേടികൾ ഒരു വണ്ടിക്കകത്ത് കയറിയിരിക്കുമ്പോഴേ ഉണ്ടാകുന്നത്. അപ്പൊ നമുക്കൊരു ബോധ്യം ധാരണ ഉണ്ടായിരിക്കണം, ഞാൻ എന്തെങ്കിലും എന്റെ വണ്ടി ചെയ്താലേ വണ്ടി മുന്നോട്ട് പോവുള്ളൂ, ഇപ്പൊ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്താലേ ആ വണ്ടി മുന്നോട്ട് പോവുള്ളൂ എന്നൊരു ബോധ്യം എന്ത് ചെയ്യണം, നമുക്ക് തന്നെ ഉണ്ടായിരിക്കണം. അപ്പം നമ്മളിത് പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചുകൊണ്ട് ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യാതെ തന്നെ നമുക്ക് നിർത്തിക്കൊണ്ട് തന്നെ കുറേ കാര്യങ്ങൾ പ്രാക്ടീസ് ചെയ്യാം. അതെന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ നേരെ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ നോക്കിക്കൊണ്ട് ക്ലച്ച് ചവിട്ടിക്കൊണ്ട് നേരെ ഗിയർ ഇടുന്നത്. അപ്പൊ നമ്മൾ ഗിയർ ഇടുന്ന സമയത്ത് ഒരു കാരണവശാലും ഗിയറിലേക്ക് നോക്കരുത്. അതുപോലെ തന്നെ നമ്മൾ ഇടുന്ന സമയത്ത് ഫസ്റ്റ് സെക്കൻഡ്, ഞാൻ നേരത്തെ ഒക്കെ വീഡിയോ പറഞ്ഞിട്ടുണ്ട്, ഫസ്റ്റ് സെക്കൻഡ് ഇടുന്ന സമയത്ത് ഇങ്ങനെ സൈഡിലാണ് ഗിയർ ഉള്ളത് കൊണ്ട് ഇങ്ങനെ അറ്റത്തോട്ട് തന്നെ ആക്കി ഫസ്റ്റ് ഇടുക, സെക്കൻഡ് ഇടുക. അപ്പൊ നമ്മൾ എടുക്കുമ്പോഴും ഇടുമ്പോഴും എല്ലാം എന്ത് ചെയ്യണം, സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ ഇടുക. അതുപോലെ തന്നെ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ ഗിയർ എടുക്കുക. അപ്പൊ എടുക്കുന്ന സമയത്ത് ഇടുന്ന സമയത്തും എല്ലാം മെയിനായിട്ട് ആദ്യമേ നമ്മൾ ക്ലച്ച് ചവിട്ടിയതിന് ശേഷം എന്ത് ചെയ്യാവും, ഗിയറിലേക്ക് തൊടാവൂ. അല്ല നമ്മൾ ക്ലച്ചിന്റെ പകുതി വെച്ചിട്ട് പലരും എന്ത് ചെയ്യും, ഗിയർ ഇങ്ങനെ ഇടുന്ന സമയത്ത് അവരുടെ കാലിങ്ങനെ ഇളകി വരുന്നതായിട്ട് പലർക്കും അറിയത്തില്ല. കാരണം ഇങ്ങനെ ഇട്ട് നോക്കും, കാരണം കാലെത്രയും താന്നിട്ടുണ്ടെന്നോ ക്ലച്ച് ചവിട്ടാതാണ് പലരും എന്ത് ചെയ്യുന്നത്, ഈ ഗിയറിലേക്ക് പിടിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം ഇത് പറയാനുള്ള കാരണം. അതുപോലെ തന്നെ നമ്മൾ ആക്സിലേറ്റർ ബ്രേക്കിലും ചവിട്ടുന്ന സമയത്ത് നമ്മൾ നോക്കിക്കൊണ്ട് എന്ത് ചെയ്ത് ഒരു കാരണവശാലും ചെയ്യരുത്. കാരണം പലരും ചെയ്യുമ്പം എന്ത് ചെയ്യും, ഇങ്ങനെ നോക്കും, ഇനി കാല് ഇങ്ങോട്ട് വരുന്നുണ്ടോ, ഇനി കറക്റ്റായിട്ട് ഇങ്ങനെ വരുന്നുണ്ടോ, കാല് കറക്റ്റായിട്ട് ആക്സിലേറ്റർ കിട്ടുന്നുണ്ടോ. കാരണം പലർക്കും എത്തുന്നില്ല എന്നൊക്കെ ഉള്ള ഇതാണ്. അപ്പം ഒരു കാരണവശാലും എത്താതിരിക്കുകയില്ല. കാരണം കറക്റ്റായിട്ട് കാല് വെക്കാത്തതുകൊണ്ടാണ് നമുക്ക് എത്താത്തത്. അപ്പൊ കറക്റ്റായിട്ട് കാല് വെക്കേണ്ടത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ആ വീഡിയോ ഒന്ന് കയറി കാണാം. കാരണം എന്നാൽ നമുക്ക് കറക്റ്റായിട്ട് ആ പൊസിഷനിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പലരും പറയും എനിക്ക് നീളമില്ല, എൻ്റെ കാലിന് നീളമില്ല എന്നൊക്കെ. അപ്പൊ ഒരിക്കലും ആ ഒരു തെറ്റിദ്ധാരണ നിങ്ങൾക്ക് വേണ്ട. നമുക്ക് നമ്മുടെ കാലുകളെത്തും, അത് കറക്റ്റായിട്ട് വെക്കാൻ അറിയാത്തതുകൊണ്ടാണ്. എത്ര നീളം കുറഞ്ഞ കാലാണേലും ക്ലച്ചിലും ബ്രേക്കിലും കാല് കറക്റ്റായിട്ട് എത്തും. അത് വെക്കേണ്ട രീതിയിൽ വെക്കാത്തതുകൊണ്ടാണ്. അപ്പം നമ്മൾ ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, നമ്മൾ നോക്കിക്കൊണ്ട് ഇത് പ്രാക്ടീസ് ചെയ്യുക, നേരെ തന്നെ നോക്കിക്കൊണ്ട് തന്നെ പ്രാക്ടീസ് ചെയ്യുക. അതുപോലെ തന്നെ ബ്രേക്കിലും ആക്സിലേറ്ററും എന്ത് ചെയ്യുക, ഇതുപോലെ തന്നെ പ്രാക്ടീസ് ചെയ്യുക. അതുപോലെ തന്നെ ക്ലച്ചിലും പ്രാക്ടീസ് ചെയ്യുക. ക്ലച്ചിൽ നിന്ന് കാലെടുക്കുന്നതും ചവിട്ടുന്നതും, കാരണം പലർക്കും എടുക്കുന്ന വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, പക്ഷെ ചവിട്ടാനാണ് താമസം പലർക്കും. അപ്പൊ ചവിട്ടുന്നത് പെട്ടെന്ന് ചവിട്ടുക, നേരെ തിരിച്ചാണ് നമുക്ക് വേണ്ടത്. പെട്ടെന്ന് ചവിട്ടുക, പതിയെ എടുക്കുക. എന്നാൽ എല്ലാവരും നേരെ തിരിച്ചും പതിയെ ചവിട്ടും, പെട്ടെന്ന് എടുക്കും. അന്ന് പെട്ടെന്ന് താഴെ ചെന്ന് മുട്ടണം, അതാണ് ഏറ്റവും നല്ലത് വണ്ടിക്കും. അപ്പൊ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ചവിട്ടാനും അതുപോലെ തന്നെ പതിയെ പതിയെ എടുക്കാനും ആ ഒരു ബാലൻസ് ക്ലച്ചിലും ഉണ്ടായിരിക്കണം. കാരണം നമ്മൾ വണ്ടി ഓടിക്കുന്ന സമയത്തെല്ലാം നമ്മൾ ഇതുകൊണ്ട് നമ്മളെ ക്ലച്ചിലും ബ്രേക്കിലും ആക്സിലേറ്ററിലും ഗിയറിലും ഉപയോഗിച്ചുകൊണ്ട് സ്റ്റിയറിംഗിലും ഉപയോഗിച്ചാണ് നമ്മൾ വണ്ടി ഓടിക്കേണ്ടത് കൊണ്ട് നമുക്ക് അവിടുത്തെ ആ ഒരു സ്പീഡ് പോലെ ഇരിക്കും എന്ത് ചെയ്യുന്ന നമുക്ക് പേടികൾ മാറി കോൺഫിഡൻസോട് കൂടി ഏത് റോഡിൽ നമുക്കൊരു വണ്ടി ഓടിക്കാൻ കഴിയുകയുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞത് കാര്യങ്ങളെല്ലാം നിങ്ങൾ വ്യക്തമായി മനസ്സിലാകുന്നു. അത് ഈ പ്ലെയിനായ സ്ഥലങ്ങളിൽ ചെന്നിട്ട് നമുക്ക് ക്ലച്ചിലായാലും ബ്രേക്കിലായാലും ആക്സിലേറ്ററിലായാലും സ്റ്റിയറിംഗിലായാലും നല്ല രീതിയിൽ ഒരു വഴക്കം വരാതെ എത്ര നിങ്ങൾ പ്രാക്ടീസ് ചെയ്താലും നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നില്ല, ഒരു വണ്ടി പേടി കൂടാതെ നിങ്ങൾക്ക് ഒരു വാഹനം ഓടിക്കാൻ കഴിയില്ല. അപ്പൊ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം വ്യക്തമായി. അപ്പം ഇന്ന് മുതൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ നല്ല പ്ലെയിനായ സ്ഥലത്തോ ഗ്രൗണ്ടുകളിലോ പോയി നമ്മുടെ കൈയും കാലും കൊണ്ട് വണ്ടി ഓടിക്കേണ്ടതാണ്. നമ്മളൊക്കെ ഇത് നല്ല രീതിയിലൊരു വഴക്കവും ഇതില്ലാതെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല. ഒരിടത്തും ഒരു റോഡിലും നമുക്കൊരു വാഹനം ഓടിക്കാൻ കഴിയില്ല. കാരണം നമുക്ക് അതിനകത്തൊരു വഴക്കം, കാരണം നമ്മൾ നടക്കാൻ പഠിക്കുന്നു, പെരയ്ക്കകത്തോടെ നടക്കാൻ പഠിക്കുന്നു, അതിനുശേഷം നമ്മൾ മുറ്റത്തോടെ നടക്കുന്നു, അതിനുശേഷം നമ്മൾ റോഡിലോട്ട് ഇറങ്ങി നടക്കുന്നു. നമുക്ക് റോഡിലാണ് നടക്കേണ്ടത് എന്ന് പറഞ്ഞാലും നമ്മൾ റോഡിലല്ല നമ്മൾ എന്ത് ചെയ്യുന്നത്, ആദ്യമേ നടക്കാൻ നമ്മൾ ശീലിക്കുന്നത്. അപ്പം നമുക്ക് നടക്കാൻ ആദ്യമേ നമ്മൾ ആ റോഡിൽ ഇറങ്ങി ശീലിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും പേടി കാരണം എന്ത് ചെയ്തില്ല, നമ്മൾ നടക്കത്തില്ല. കാരണം നമ്മൾ എങ്ങോട്ടും നമ്മൾ ശ്രദ്ധിക്കും. കാരണം നമ്മൾ അങ്ങോട്ട് വീഴും ഇങ്ങോട്ട് വീഴുന്ന പറഞ്ഞാൽ നമ്മൾ ഒരു കാരണവശാലും എന്ത് ചെയ്തില്ല, റോഡിലേക്ക് ഇറങ്ങില്ല. അപ്പൊ ഒരു സാധനത്തിന് ഇടയ്ക്കൂടല്ല നമ്മൾ എന്ത് നടത്താൻ പഠിപ്പിക്കുന്നത്, പ്ലെയിനായിട്ട്, അതായത് ബെഞ്ചുകളോ ഡെസ്കുകളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ കസേരകളൊന്നും ഇല്ലാത്തടത്ത് പ്ലെയിനായി സ്ട്രെയിറ്റ് ആയിട്ട് നമ്മളെ വിളിച്ച് നടത്തിക്കും. എന്നാലും എന്ത് ചെയ്യും, കൊച്ചു അങ്ങോട്ട് വീണ് ഇങ്ങോട്ടും വീണ് അങ്ങോട്ടും വീണ് ഇങ്ങോട്ടും വീണ് എന്ത് ചെയ്യത്തുള്ളൂ, സ്ട്രെയിറ്റ് ആയിട്ടാണെങ്കിലും നമ്മുടെ അടുത്തോട്ട് വരുത്തുള്ളൂ എന്ന് പറഞ്ഞതുപോലെ നല്ല പ്ലെയിനായ സ്ഥലത്ത് പോയാലും നമുക്ക് എന്ത് ചെയ്യത്തില്ല, ആദ്യമേ നമുക്കൊരു വഴക്കം കിട്ടത്തില്ല. അവിടെ ആ വഴക്കം കിട്ടിയാലേ എന്ത് ചെയ്യത്തുള്ളൂ, ഒരു ഗ്രൗണ്ടിന്റെ ഒരു ഭാഗം മാത്രമേ ഉള്ളൂ റോഡെന്ന് പറയുന്നത്. ആ റോഡിൽ കൂടാണ് അതിന് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, നമുക്കൊരു വാഹനം ഇത്രയും കാര്യങ്ങൾ നമുക്ക് ചെയ്യേണ്ടി വരത്തുള്ളൂ. അതായത് നമ്മൾ സ്റ്റിയറിംഗിലും ക്ലച്ചിലും ബ്രേക്കിലും ആക്സിലേറ്റർ ഗിയറിലുമാണ് നമ്മുടെ വാഹനം നമ്മൾ ഓടിക്കേണ്ടത്. ആ ഒരു കാര്യങ്ങൾ നമ്മൾ സെക്കൻഡ് കൊണ്ട് എല്ലായിടത്തും നമ്മുടെ കൈയും കാലും ചെല്ലണം. അപ്പൊ ഇത്രയും കാലങ്ങൾ ആ വഴക്കം കിട്ടണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, അതുപോലുള്ള പ്ലെയിനായ സ്ഥലങ്ങളിൽ പോയി ചെയ്താൽ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, നമുക്കൊരു വാഹനം കോൺഫിഡന്റോട് കൂടി പേടി കൂടാതെ ഒരു ഡ്രൈവിംഗ് പഠിക്കാൻ ഒരു വാഹനം ഓടിക്കാനും കഴിയുകയുള്ളൂ. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത് വ്യക്തമായി മനസ്സിലായി വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ട് ഇന്നൊരു വീഡിയോ ചെയ്യാൻ കമന്റ് ബോക്സിൽ ഒന്ന് ചോദിച്ചാൽ ഞാൻ ചെയ്യുന്നതായിരിക്കും. അതുപോലെ നിങ്ങൾക്ക് എന്തോരം ഉപകാരപ്പെട്ടു എന്നുള്ളതും ആ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തേണ്ടതാണ്. നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. Good bye.